ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ള അട വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നല്ല രുചിയുള്ളൊരു Adapradhaman എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കാം എന്നുള്ളതാണ് കേട്ടോ കാണിക്കണത്. ഈ ഒരു വീഡിയോയിൽ അട എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കണതെന്ന് കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഒന്ന് കാണും കേട്ടോ, തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. പണ്ട് കാലങ്ങളിൽ അടപ്പായസമൊക്കെ ഉണ്ടാക്കാനായിട്ട് വീട്ടിൽ തന്നെയാണ് കേട്ടോ അടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇത് പക്ഷേ കുറച്ച് സമയം എടുത്തിട്ടൊക്കെ ചെയ്യണ ഒരു കാര്യമാണ്. ഇത് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കേട്ടോ തയ്യാറാക്കി കാണിക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം അട എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അട തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒന്നേകാൽ കപ്പ് അളവിൽ വറുക്കാത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല നൈസ് പൊടി വേണം കേട്ടോ എടുക്കാൻ. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഈ ഒരു പൊടി ഒന്ന് നമുക്ക് കലക്കിയെടുക്കാം കേട്ടോ, ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊരു വിസ്കോ അതല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇത് ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ വേണം കേട്ടോ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കലക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ നീർദോശക്കൊക്കെ മാവ് റെഡിയാക്കിയിട്ട് എടുക്കൂലേ, ആ ഒരു പരുവത്തിലുള്ള മാവ് വേണം കേട്ടോ നമുക്ക് കിട്ടാനായിട്ട്. ഇതിലിട്ട് കൊടുത്തിട്ടുള്ള പഞ്ചസാരൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കണത്. ഇപ്പോൾ നമ്മുടെ അടട മാവ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്കൊരു മാവ് കിട്ടാനായിട്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അടയൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അട വേവിച്ചിട്ടെടുക്കണത് ഞാനിവിടെ ഇതുപോലൊരു പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് എല്ലാ ഭാഗത്തൊന്ന് ആക്കി കൊടുക്കണുണ്ട്. എന്നിട്ട് ഈ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒന്നര തവി മാവ് വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ മാവ് എടുക്കുമ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. നന്നായിട്ട് കനം കുറഞ്ഞിട്ടുള്ള അട വേണമെന്നുണ്ടെങ്കിൽ കനം കുറച്ചിട്ട് വേണം കേട്ടോ മാവും ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇത് ആവി കയറ്റി വേവിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു തട്ടൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മാവിൻ്റെ പാത്രം ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു അട വെന്ത് വരാനായിട്ട്. എനിക്കൊരു നാല് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അട സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തത് ഇങ്ങനെ റെഡിയാക്കിയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇത് നമുക്ക് റെഡിയാക്കിയിട്ടൊക്കെ വെക്കാം കേട്ടോ. വേറൊരു പാത്രത്തിൽ നെയ്യൊക്കെ തടവി കൊടുത്തതിന് ശേഷം മാവ് വെച്ച് വെക്കുക. അങ്ങനെ ആകുമ്പോൾ ഫസ്റ്റത്തത് വെന്ത് വന്നു കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കുക. ഇപ്പോൾ ഇതേ നമ്മുടെ ഫസ്റ്റത്തെ അട ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു അട എനിക്കിവിടെ ഒരു നാല് മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റായിട്ടൊക്കെ കിട്ടിയിട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെച്ചാൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല, കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ നല്ലോണം ചൂടാറിന് ശേഷം വേണം കേട്ടോ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്, എന്നാലാണ് നമുക്കിത് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിതിൽ നിന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാം കേട്ടോ. ഒരു പാത്രത്തിൽ നെയ്യൊക്കെ തടവി കൊടുത്തിട്ടുള്ളത് കാരണം ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഇളക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ മാവിൽ, അപ്പോൾ അത് കാരണം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു അട ഉണ്ടാക്കിയിട്ട് ഉടനെ തന്നെയാണ് പായസം തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ രാവിലെ അട ഉണ്ടാക്കിയിട്ട് വൈകിട്ടൊക്കെയാണ് പായസം തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അട ഉണ്ടാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, എന്നാലാണ് അത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. ഞാനിവിടെ അട റെഡിയാക്കിയിട്ട് എടുത്തിട്ട് വെള്ളത്തിലൊന്നും ഇട്ട് വെക്കണില്ല കേട്ടോ, കാരണം അട ഉണ്ടാക്കിയ ഉടനെ തന്നെ പായസം വെക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ അടെല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി പായസം വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നെയ്യ് നല്ലോണം ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന അട വെച്ചിട്ടാണ് ഈ ഒരു പായസം തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അടയുടെ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ടാവും അട എങ്ങനെയാണ് വേവിക്കുകയെന്ന്. അതൊക്കെ നോക്കിയിട്ട് അട വേവിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നേരം നെയ്യിലൊക്കെ ഇട്ടിട്ട് ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അര കിലോ ശർക്കരയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഈ ഒരു ശർക്കരപ്പാനിയൊക്കെ നല്ലോണമൊക്കെ ഒന്ന് വറ്റിയിട്ടൊക്കെ വരണം. പിന്നെ ഈ ഒരു അടയിൽ ശർക്കരയൊക്കെ നല്ലോണമൊക്കെ പിടിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇത് വറ്റിച്ചിട്ടെടുക്കാം. പിന്നെ ഒരു കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോസൊക്കെ മുന്നോട്ടൊക്കെ പോവുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ പിന്നെ വീഡിയോ ചെയ്യാനുള്ള ആ ഒരു പ്രചോദനം കൂടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. പിന്നെ ഈ ഒരു അടപ്രഥമനെ രുചി കൂട്ടാനായിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ നല്ലോണം തന്നെ വറ്റിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഒരു മൂന്ന് കപ്പോളം രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റിയിട്ട് കുറുകി വരുന്നത് വരയ്ക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വറ്റി വരുമ്പോഴേക്കും ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ചുക്ക് പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ പെട്ടെന്നൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. അതല്ലെങ്കിൽ ഈ ഒരു ഏലക്കാപ്പൊടിയും ചുക്ക് പൊടിയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര എന്തിനാണ് ചേർക്കണമെന്ന് വെച്ചാൽ ഈ ഒരു ശർക്കരയുടെ ആ ഒരു കുത്തൊക്കെ ഒന്ന് പോയി കിട്ടാനാണ്. പിന്നെ മധുരം ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
തേങ്ങയുടെ രണ്ടാം പാലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വറ്റിയിട്ട് കുറുകിയിട്ടൊക്കെ വരണം. അപ്പോൾ ഇത് വറ്റിയിട്ടൊക്കെ വരട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ആ ഒരു സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കദളിപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്തിട്ടുള്ള ഒരു കദളിപ്പഴം അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പായസത്തിന് നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ നല്ലോണം തന്നെ വറ്റിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള പഴം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ പായസത്തിൽ കദളിപ്പഴമൊക്കെ നല്ലോണം പഴുത്തിട്ടുള്ളത് അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു രുചിയായിരിക്കും. അപ്പോൾ ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇതിന് പകരമായിട്ട് നമുക്ക് നേന്ത്രപ്പഴം അരച്ച് ചേർത്ത് കൊടുത്താലും മതി. നേന്ത്രപ്പഴം അരച്ച് ചേർത്ത് കൊടുക്കുമ്പോഴും നല്ലോണം പഴുത്തിട്ടുള്ളതായിരിക്കണം കേട്ടോ. അപ്പോൾ ഒരെണ്ണമൊക്കെ മതിയാകും. വലുതാണെങ്കിൽ പകുതി മതി കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു പഴമൊക്കെ ഇതിലേക്ക് അരച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പഴമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഈ ഒരു പഴം എല്ലാ ഭാഗത്തേക്കും ആവണ വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടര കപ്പോളം നല്ല തിക്കായിട്ടുള്ള തേങ്ങയുടെ ഒന്നാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഒരു രണ്ടര കപ്പോളം തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പായസം വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് തിളപ്പിച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പായസം പിരിഞ്ഞു പോയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്ത് കഴിയുമ്പോഴേക്കും ഈ ഒരു പായസം നല്ലോണം അങ്ങനെ തിക്കായിട്ടൊക്കെ വരും കേട്ടോ. തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ തിളച്ചിട്ടൊക്കെ പോകും. തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പായസം പിരിഞ്ഞു പോയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തിളയ്ക്കാണ്ടിരിക്കാനാണ് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാനൊക്കെ ആയിട്ട് പറയണത്. ഇപ്പോൾ പായസമൊക്കെ നല്ലോണം തന്നെ ചൂടായിട്ട് തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിട്ടിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Adapradhaman ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ള അട വെച്ചിട്ട് നല്ലൊരു പായസം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.